Cake തയ്യാറായി കഴിഞ്ഞു. ഇത് കുക്കറിനകത്ത് വെച്ച് അടച്ച് വെച്ച് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഹീറ്റിനനുസരിച്ച് ഇതിന് കുറച്ച് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ചോറ്റുപാത്രത്തിൽ ബാക്കി വന്ന മാവിനെ ഒഴിച്ചു. എന്നിട്ട് ഇതിനെ ഞാൻ ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലൊരു പ്ലേറ്റ് വെച്ചു. എൻ്റെ ചെറിയൊരു ചോറ്റുപാത്രമുണ്ട്. ഇതാണ് ആ പാത്രം. കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഒരു Cake ഉണ്ടാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വെണ്ണ എടുത്തു, ഏലക്കായ, മൈദ മാവ്, പിന്നെ ഡേറ്റ്സ്, പഞ്ചസാര പാവുണ്ടാക്കി അതിൽ ഒരു 4 ദിവസം മുന്നേ കുതിർത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അത് രാവിലെ എടുത്ത് വെച്ചതാണ്. പിന്നെ വാനില എസൻസ്, ഗ്രാമ്പു പൊടിച്ചത്, വെണ്ണ കുറച്ച് മെൽട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്, ഏലക്കായ ഒരു 5 എണ്ണം പൊടിക്കാൻ എടുത്ത് വെച്ചു. ബേക്കിംഗ് പൗഡർ, കുറച്ച് പഞ്ചസാര കൂടെ ആവശ്യമായി വരും. ഇതിലാണ് ഞാൻ Cake ഉണ്ടാക്കാറ്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യം നമുക്ക് കത്തിക്കാം. കത്തിച്ച് 15 മിനിറ്റ് ഇത് ചൂടാകും. കേക്കിനുള്ള എല്ലാം റെഡിയാക്കാം. ഓക്കെ, തുടങ്ങാം. 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിച്ചിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടാണ് ഡേറ്റ്സിനെ വെച്ചിരുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് പഞ്ചസാര പൊടിക്കണം. ഈ 1.5 കപ്പ് അതേ പഞ്ചസാര എടുത്ത് അതേ കപ്പിന് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു നുള്ള് ഉപ്പും ഇടാം. അരിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ പാക്കറ്റ് ഒരു 5 ഗ്രാം കാണും. 5 ഗ്രാം കോഫി പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. 3 തവണ ഇത് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് അരിച്ചെടുക്കണം. ഈ അരിപ്പയിലൂടെ ഇങ്ങനെ അരിച്ചെടുക്കണം. അപ്പോൾ എല്ലാം യൂണിഫോമായിട്ട് വരും. നന്നതുപോലെ ഇളക്കിയ ശേഷം മാത്രമേ അരിക്കാവൂ. ഞാൻ കോഫി പൗഡർ ചേർത്തത് കൊക്കോ പൗഡറിന് തുല്യമാണ്. അത് ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് കോഫി പൗഡർ ചേർത്തു. കൊക്കോ പൗഡർ ചേർക്കുന്നവർക്കത് ചേർക്കാം, ഓപ്ഷണലാണ്. കുറച്ചുകൂടെ കളറ് കിട്ടും. ഈന്തപ്പഴം കൂടെ ചേരുമ്പോൾ പൊടിയിൽ കുറച്ചിത് ചേർത്ത് കഴിഞ്ഞാൽ, ഒരുപാടൊന്നും ചേർക്കരുത്, 5 ഗ്രാം. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരിപ്പയിലിട്ട് ഇടഞ്ഞെടുക്കാം. ഒരു 3 തവണ ഇടഞ്ഞെടുത്തിട്ട് വരാം. പഞ്ചസാര പൊടിച്ചെടുക്കാം. അതിലേക്ക് ഗ്രാമ്പു പൊടിച്ചതിൻ്റെ ഒരു 1/2 ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. 5 ഏലക്കായ തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതിട്ടിട്ടുണ്ട്. ഇത് മൂന്നും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുക്കണം. പഞ്ചസാര പൊടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞയെ ആദ്യം ഒന്ന് യോജിപ്പിക്കാം. ഒന്ന് ഇളക്കിയെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞ ഇത്രയും മതി. ഇനി നമുക്ക് വെള്ള മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെ നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. മുട്ടയുടെ മണം ഒന്ന് മാറി കിട്ടാനാണ് ഇതിൽ വാനില എസൻസ് ഒരു അര ടീസ്പൂൺ ആണ് മിക്സ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് അതിനെ ഇളക്കി യോജിപ്പിക്കാം. എല്ലാം മിക്സ് ചെയ്യുന്ന പാത്രങ്ങളെ നല്ലതുപോലെ കഴുകി തുടച്ച് ഉണങ്ങിയ പാത്രമായിരിക്കണം. ഒരു സ്പൂണായാലും പ്ലേറ്റായാലും ഏത് പാത്രം മിക്സിയുടെ ജാറായാൽ പോലും ഒരു പാത്രത്തിലും ഒരു ഡ്രോപ്പ് പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് കട്ടി കൂടുതലാണ് മാവ്, അതായത് കേക്കിൻ്റെ കൂട്ടൊന്ന് കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു ടേബിൾ സ്പൂൺ പാല് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റിൽ മുട്ടയുടെ വെള്ള നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ പൊടികളിട്ടിനി ഇളക്കി യോജിപ്പിക്കാം. അതോടൊപ്പം നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 100 ഗ്രാം വെണ്ണയുണ്ട്, അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കാം. പൊടി ഒരു 3 തവണയായിട്ട് വേണം ഇട്ട് യോജിപ്പിക്കാൻ. ഒരു തവണ ഇട്ടു, ഇപ്പോൾ രണ്ടാമത്തെ തവണയും വന്നു. ഒരേ ദിശയിലേക്ക് വളരെ പതുക്കെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. നമ്മൾ സ്പീഡിലൊന്നും ഇളക്കണ്ട. ഒരുപാട് സ്പീഡിൽ ഇളക്കിയാൽ മുട്ടയുടെ പതഞ്ഞ് വന്നതെല്ലാം പോകും. അതുകൊണ്ടാണ് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് ഇളക്കി യോജിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പൊടി കൂടെ ഇടാനുണ്ട്. അത് എടുത്തു വച്ചിരിക്കുന്നത് നമ്മുടെ ഡേറ്റ്സ് ഇപ്പോൾ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനെ പൊടിയുമായി യോജിപ്പിച്ച് വേണം ഈ കൂട്ടിലേക്ക് ചേർക്കാൻ. ഡേറ്റ്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് പൊടിയോടുകൂടെ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനോടൊപ്പം ചേർക്കാം. മാവ് ലൂസാവരുത്, കട്ടിയായിട്ടിരിക്കണം. പതുക്കെ ഇളക്കി യോജിപ്പിച്ചാൽ മതി.
വെണ്ണ പുരട്ടിയ ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂട്ട് തയ്യാറായി കഴിഞ്ഞു. കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിക്കാം. അതിലൊഴിച്ചതിന് ബാക്കി നമുക്ക് വേറൊരു പാത്രത്തിലും കൂടെ ഉണ്ടാക്കാം. അളവുകളെല്ലാം കൃത്യമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു പിഴവുമില്ലാതെ സൂപ്പർ Dates Cake റെഡിയായി കിട്ടും. ഒരു മണിക്കൂർ നേരം വേണമെന്ന് മാത്രം. തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ചുപയോഗിക്കാം. ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമുക്കിതിനെ ഒരു 2-3 വരയൊക്കെ ഇട്ട് ഇതിനെ ഒന്ന് ശരിയാക്കി എയർ ബബിൾസ് പോകാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമ്മുടെ കുക്കർ പ്രീഹീറ്റായി കഴിഞ്ഞു. 15-25 മിനിറ്റോളമായി. കുക്കറിലോട്ട് വയ്ക്കാം. കുക്കറിനകത്ത് ഒരടപ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് പതുക്കെ ഇറക്കി വെക്കണം, ഇല്ലെങ്കിൽ കൈ അവിടെ ഒട്ടിപ്പോവും. കേക്കിന് പകരം കൈ കേക്കായിട്ട് വരും. വെച്ചു. ഇനി നമുക്ക് മീഡിയം ടു ലോ ആണ് ഫ്ലെയിം. മീഡിയത്തിൽ ഒരു 20 മിനിറ്റ് വരെ മീഡിയത്തിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒരു 35-40 മിനിറ്റ്. ഓക്കെ, Cake തയ്യാറായി കഴിഞ്ഞു. ഇത് കുക്കറിനകത്ത് വെച്ച് അടച്ച് വെച്ച് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഹീറ്റിനനുസരിച്ച് ഇതിന് കുറച്ച് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ചോറ്റുപാത്രത്തിൽ ബാക്കി വന്ന മാവിനെ ഒഴിച്ചു. എന്നിട്ട് ഇതിനെ ഞാൻ ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലൊരു പ്ലേറ്റ് വെച്ചു. എൻ്റെ ചെറിയൊരു ചോറ്റുപാത്രമുണ്ട്. ഇതാണ് ആ പാത്രം. കുക്കറും സ്റ്റീൽ പാത്രവും തമ്മിലുള്ള വ്യത്യാസമാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കിയാലോ. ചൂടെല്ലാം പോയിട്ടുണ്ട്. ചെറുതിനെ മുറിക്കുന്നതാണ് നല്ലത്.